എപ്പോഴും മരിക്കണമെന്നൊരാഗ്രഹവുമായിട്ട് നടക്കുന്ന ആളുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാനങ്ങോട്ട് മരിച്ചാൽ മതിയായിരുന്നു, ഈ ലോകത്ത് എന്നെക്കൊണ്ട് ഒരാൾക്ക് പോലും ഉപകാരം കിട്ടുന്നില്ല, പിന്നെ ഞാൻ എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത്, വെറുതെ ഭൂമിയിലൊരു ഭാരമായിട്ട് ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, ഞാൻ അങ്ങോട്ട് മരിച്ചു കളയുന്നതല്ലേ അതിനേക്കാളൊക്കെ നല്ലത്, എന്താണ് ഞാൻ മാത്രം എന്താണ് ഇങ്ങനെയൊക്കെ ആയിപ്പോകുന്നത്, എൻ്റെ ജീവിതം മാത്രം എന്താണ് ഇത്രത്തോളം ഭാഗ്യമില്ലാത്ത രൂപത്തിലേക്ക് മാറുന്നത്, ഇത്തരത്തിൽ എപ്പോഴും സങ്കടങ്ങളുമായിട്ട് വല്ലാത്ത മാനസികമായി ബുദ്ധിമുട്ടുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എപ്പോഴും മരിക്കണമെന്നൊരാഗ്രഹവുമായിട്ട് നടക്കുന്ന ആളുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാനങ്ങോട്ട് മരിച്ചാൽ മതിയായിരുന്നു, ഈ ലോകത്ത് എന്നെക്കൊണ്ട് ഒരാൾക്ക് പോലും ഉപകാരം കിട്ടുന്നില്ല, പിന്നെ ഞാൻ എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത്, വെറുതെ ഭൂമിയിലൊരു ഭാരമായിട്ട് ഇങ്ങനെ നടക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ, ഞാൻ അങ്ങോട്ട് മരിച്ചു കളയുന്നതല്ലേ അതിനേക്കാളൊക്കെ നല്ലത്, എന്താണ് ഞാൻ മാത്രം എന്താണ് ഇങ്ങനെയൊക്കെ ആയിപ്പോകുന്നത്, എൻ്റെ ജീവിതം മാത്രം എന്താണ് ഇത്രത്തോളം ഭാഗ്യമില്ലാത്ത രൂപത്തിലേക്ക് മാറുന്നത്, ഇത്തരത്തിൽ എപ്പോഴും സങ്കടങ്ങളുമായിട്ട് വല്ലാത്ത മാനസികമായി ബുദ്ധിമുട്ടുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? സംസാരിക്കുന്നത് നാസിഫ് അഹമ്മദ്, ഹേലൻ ഹാപ്പിനെസ്സിലെ കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റാണ്. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് വളരെ കോമൺ ആയി ആളുകളുടെ ഇടയിൽ കാണപ്പെടുന്ന ഡിപ്രഷനെ കുറിച്ചാണ്. നമ്മുടെ ക്ലിനിക്കിലേക്ക് കുറച്ച് മുമ്പ് വന്ന ഒരു ക്ലയൻ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം യൂറോപ്പിൽ ഒരു അറിയപ്പെട്ട ഒരു ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. അവിടെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അവിടെയാണ്. ഭേദപ്പെട്ട സാമ്പത്തിക സ്ഥിതിയും കുടുംബപരമായും എല്ലാ നിലക്കും ഒരു പ്രശ്നങ്ങളും ഇല്ല. ആള് വളരെ ഹാപ്പി ആയിട്ട് കാര്യങ്ങളൊക്കെ ജീവിച്ചു പോരുകയായിരുന്നു. അതിനിടയിലാണ് അദ്ദേഹം വേറൊരാളുമായിട്ട് ഒരു ലവ് റിലേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ റിലേഷൻ തുടങ്ങി കുറച്ച് കഴിയുമ്പോഴാണ് ആൾക്ക് മനസ്സിലാകുന്നത് അയാൾ വേറെ മാരീഡാണ്, വേറെ ഭാര്യയും കുട്ടികളൊക്കെ ഉള്ള ഒരാളാണെന്ന് മനസ്സിലാകുന്നത്. അങ്ങനെ പലപ്പോഴും അവർ ഇത് മുന്നോട്ട് പോകുന്നത് ശരിയല്ല, നമ്മൾ നിർത്തണം, രണ്ടുപേരും നിർത്തണം എന്ന ധാരണയിൽ അവരെത്താറുണ്ടെങ്കിലും വീണ്ടും വീണ്ടും അത് പതിയെ പതിയെ മുന്നോട്ട് പോവുകയായിരുന്നു. അങ്ങനെ കഴിഞ്ഞ രണ്ട് രണ്ടര വർഷമായിട്ട് അത് ഇതുപോലെ തന്നെ ഒരുപാട് മുന്നോട്ട് പോകും, പിന്നീട് ചെറുതായിട്ട് ബ്രേക്ക് ഇടും. ആ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഇവർക്ക് രണ്ടുപേരും പറ്റുന്നില്ല. അങ്ങനെ വീണ്ടും രണ്ടുപേരും സംസാരമൊക്കെ തുടങ്ങും, വീണ്ടും റിലേഷനൊക്കെ തുടങ്ങും. അങ്ങനെ അത് ഇങ്ങനെ രണ്ടര വർഷമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ രണ്ടര വർഷത്തിന് ശേഷമാണ് അവർ ഇപ്പോൾ ഇതിൽ എത്രയോ കാലമായിട്ട് ഇതിലിങ്ങനെ പ്രയാസങ്ങൾ അനുഭവിക്കുകയാണ്. ഇതിലൊരു തീർപ്പും ആകാൻ പറ്റുന്നില്ല. അയാൾക്ക് അയാളുടെ ഭാര്യയും കുട്ടികളെ ഒഴിവാക്കാനും പറ്റുന്നില്ല, ഇവളെ സ്വീകരിക്കാതിരിക്കാനും പറ്റുന്നില്ല. അപ്പോൾ വല്ലാത്തൊരു പ്രയാസത്തിലായിരുന്നു നമ്മുടെ ഈ ക്ലയൻ്റായിട്ട് വന്നിട്ടുള്ള ആൾ. അപ്പോൾ അവരുടെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ, ഇനി എനിക്ക് ഇയാളെ കിട്ടില്ലേ, പഴയതുപോലെ സ്നേഹമൊന്നും ഇയാൾക്ക് എന്നോട് തോന്നുന്നില്ലേ, ഇയാൾ അവരുടെ മക്കളെയും കുട്ടികളൊക്കെ ഒഴിവാക്കാന്ന് പറയുന്നതെന്നല്ലാതെ ഒരു കാര്യവും ചെയ്യുന്നില്ലാലോ, എനിക്ക് ഇയാളുടെ ലൈഫിൽ ഒരു സ്ഥാനവുമില്ലേ, ഞാൻ എന്തിനാണ് ഇവിടെ ഇങ്ങനെ ജീവിക്കുന്നത് തുടങ്ങിയ ഒരുപാട് ചിന്തകളൊക്കെ ഇങ്ങനെ ആലോചിച്ചു കൂട്ടി ആള് ഏറെക്കുറെ ഒരു ഡിപ്രസീവ് സ്റ്റേറ്റിലായിരുന്നു നമ്മുടെ കൗൺസിലിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നത്. എപ്പോഴും ഒരു കാര്യത്തിനും ഒരു താല്പര്യവും തോന്നാത്തൊരു സ്ഥിതിയിലേക്ക് ആള് മാറിപ്പോയിട്ടുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ വളരെ കുറഞ്ഞ ഭക്ഷണം, ദിവസത്തിൽ ഒരു പഴമൊക്കെ കഴിച്ചാലായി, അത്രത്തോളം ഭക്ഷണത്തിനോട് ഭയങ്കര വിരക്തി തോന്നുന്നൊരു നിലയിലേക്ക് അവരെത്തിയിട്ടുണ്ടായിരുന്നു. സാധാരണ ഡിപ്രഷൻ ഉണ്ടാകുന്ന സമയത്ത് ഭക്ഷണത്തിലൊക്കെ കാര്യമായ വ്യത്യാസങ്ങൾ നമുക്ക് കാണാനുണ്ടാവും. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഉറക്കിൽ ഉറക്കമൊന്നും ഇപ്പോൾ തീരെ കിട്ടുന്നില്ല. രാത്രി ഒരു കൺപോള അടക്കാൻ വരെ പറ്റാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്ന സമയത്തും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ജോലി സ്ഥലത്ത് പോയിട്ടാണ് പലപ്പോഴും ഇയാൾക്ക് ഉറക്ക് തൂക്കം ഉറക്ക് തൂക്കുന്നൊരു അവസ്ഥയിലേക്ക് വരികയാണ്. അങ്ങനെ ഭക്ഷണത്തിലും ഉറക്കിലൊക്കെ കാര്യമായ വ്യതിയാനങ്ങൾ, അതോടുകൂടെ തന്നെ സാധാരണ ഇയാൾ ചെയ്തു വരുന്ന കാര്യങ്ങൾ അതിലൊന്നും ഒരു താല്പര്യവും കിട്ടുന്നില്ല. ഭയങ്കര ദേഷ്യമാണ് ഇപ്പോൾ വരുന്നത്. സ്വന്തം പേഷ്യൻറ്റിൻ്റെ അടുത്ത് വരെ പലപ്പോഴും ദേഷ്യം പ്രകടിപ്പിക്കുന്ന രൂപത്തിലേക്ക്. ഒരിക്കലും നമ്മൾ ഒരു നഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അനുകമ്പ കാണിക്കേണ്ട ഒരു വിഭാഗമാണ് പേഷ്യൻസ് എന്ന് പറയുന്നത്. പക്ഷേ ആ ഒരു പേഷ്യൻസിനോട് വരെ എന്നോട് ദേഷ്യം പിടിച്ച് പോവുകയാണ്, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്ന ഭയങ്കര ഒരു സങ്കടവും ഇയാൾക്കുണ്ടായിരുന്നു. അപ്പോൾ കാര്യങ്ങളൊക്കെ ഈ രൂപത്തിൽ വരെ എത്തിയിട്ടുണ്ട്. ഒരു ഒരു കാര്യത്തിലും ഇയാൾക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. വർക്കിനൊക്കെ പോകുന്നത് തന്നെ എന്തിനോ വേണ്ടി പോകുന്നു, പോകാതിരുന്നാൽ അവിടുന്ന് അവർ ഒഴിവാക്കും, അതുകൊണ്ട് മാത്രം വർക്കിനൊക്കെ പോവുകയാണ്. പണ്ടൊക്കെ ഭയങ്കര താല്പര്യത്തിൽ ചെയ്ത ഒരു വർക്കായിരുന്നു ഈ നഴ്സിംഗ് എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇപ്പോഴൊക്കെ ആർക്കോ വേണ്ടി എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് അവിടെ പോകുന്നു, കാര്യങ്ങളൊക്കെ മെക്കാനിക്കലായി ഒരു റോബോട്ടൊക്കെ ചെയ്യുന്നത് പോലെ ചെയ്തെന്ന് വരുത്തുന്നു, തിരിച്ചു വരുന്നു. റൂമിൽ ഒരേ ഇരിപ്പാണ്. സോഷ്യലി ആയിട്ട് നടക്കുന്ന ഒരു ഫംഗ്ഷനോ ഒരു പരിപാടിക്കോ ഒന്നിനും പുറത്തു പോകുന്നില്ല. ഫ്രണ്ട്സൊക്കെ പലതവണ പല ആവശ്യങ്ങൾക്ക് വേണ്ടി വിളിക്കുന്നുണ്ട്, അവരുടെ കോള് വരുമ്പോഴേക്കന്നെ കട്ട് ചെയ്യുകയാണ്. അവരുടെ കൂടെ പോകാനോ സമയം ചെലവഴിക്കാനോ ഒരു താല്പര്യവും തോന്നുന്നില്ല. എപ്പോഴും റൂമിൽ ഒറ്റക്ക് തൻ്റെ ബെഡിൽ ഫോൺ നോക്കി ഇങ്ങനെ ഇരിക്കുക, ആ ഒരു രൂപത്തിലേക്ക് നമ്മുടെ ക്ലയൻറ്റ് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടുത്തൊരു ഡിപ്രസീവ് സ്റ്റേജിൽ തന്നെയായിരുന്നു ആൾ നമ്മുടെ അടുത്ത് കൗൺസിലിങ്ങിന് വരുമ്പോഴുണ്ടായിരുന്നത്. എന്തായിരുന്നു അതിൻ്റെ കാരണം? ആ കാരണമാണ് ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചത്, തൻ്റെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, റിലേഷൻഷിപ്പ് ഈ ഒരു വ്യക്തി തൻ്റെ ലവ് ലവ് റിലേഷൻഷിപ്പിൽ ഈ ഒരു പാർട്ട്ണർ തനിക്ക് സ്വന്തമാകില്ലേ, ഇയാളുടെ ലൈഫിൽ എനിക്കൊരു സ്ഥാനമൊന്നുമില്ലേ, ഇയാൾ എന്നെ ഒഴിവാക്കുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അമിതമായി ആലോചിച്ച് അതിലൊരു ഒരു തീർപ്പിലേക്ക് ഇയാൾക്ക് എത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ കാര്യങ്ങളിലുള്ള ഒരു അവ്യക്തതയൊക്കെയാണ് ഇദ്ദേഹത്തെ ഈ ഒരു ഡിപ്രഷനിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡിപ്രഷനിൽ സാധാരണഗതിയിൽ നമ്മൾ പറയാറുള്ളതാണ് അപ്പിറ്റൈറ്റ്, സ്ലീപ്പ്, അതേപോലെ തന്നെ ഒരു കാര്യം ചെയ്യാനുള്ള താല്പര്യം, ഇതൊക്കെ അങ്ങോട്ട് പോയി കിട്ടും ഡിപ്രസ്ഡ് ആയി കഴിഞ്ഞാൽ. അപ്പോൾ ഇങ്ങനെ ആളുകൾ ഭയങ്കര ബുദ്ധിമുട്ടിലേക്കായിരിക്കും ഡിപ്രഷൻ ഉണ്ടാകുന്ന സമയത്ത് അവർ നീങ്ങുക. അതോടുകൂടെ തന്നെ ആത്മഹത്യ ചെയ്യാനുള്ള ഒരു വല്ലാത്തൊരു ഉൾപ്രേരണ ഇവർക്കിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ അടുത്ത് വന്ന ക്ലയൻറ്റ് മൂന്ന് പ്രാവശ്യം അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടെന്നായിരുന്നു നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ തവണ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന എന്തൊക്കെ പ്രഷർ കൂട്ടാനുള്ള ചില മെഡിസിൻസൊക്കെ കാണാതെ ഒപ്പിച്ചു കൊണ്ടുവന്ന് അത് തന്നെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ കഴിച്ചു. പിന്നെ രണ്ടാമത്തെ തവണ പറഞ്ഞത് കവറെടുത്ത് അത് തലയിൽ വെച്ച് ശ്വാസം മുട്ടിച്ച് തന്നെത്താനെ കൊല്ലാൻ വേണ്ടി ശ്രമിക്കുന്നൊരവസ്ഥയും അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ ഈ മൂന്ന് തവണയും എന്തോ ഭാഗ്യം കൊണ്ട് ഏതൊരു ഫ്രണ്ട് വന്ന സമയത്തോ അങ്ങനെ എന്തൊക്കെ ആയതുകൊണ്ട് മാത്രമാണ് ആൾ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അത്രത്തോളം സിവിയർ ആയിട്ടുള്ളൊരു ഡിപ്രഷനിലേക്ക് ഇവരെത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ശക്തമായിട്ടുള്ള ഒരു ആത്മഹത്യാ പ്രവണത ഇദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. നമ്മൾ ആത്മഹത്യാ പ്രവണത ഉണ്ടാകുന്ന സമയത്ത് അതിന് പ്രത്യേകമായിട്ടുള്ള പ്ലാനുകൾ ഉണ്ടാകും പല ആളുകൾക്കും. ഇന്ന രൂപത്തിൽ ചെയ്യണം, തൂങ്ങിച്ചാകുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യണം, ഇനിയിപ്പോൾ അതല്ല ബ്ലേഡ് കൊണ്ട് മുറിച്ച് കളയാം, ആ രൂപത്തിൽ കൃത്യമായ പ്ലാനിങ്ങും കൂടി ഉണ്ടെങ്കിൽ അത് കുറച്ചൊരു ഹൈ റിസ്ക് കാറ്റഗറിയിലാണ് നമ്മൾ പെടുത്താറുള്ളത്. അപ്പോൾ ഇയാൾക്ക് അത്തരത്തിലുള്ള പ്ലാനിങ്ങുകളൊന്നും ഇപ്പോഴില്ല. പക്ഷേ കടുത്ത നിരാശയൊക്കെയാണ് എപ്പോഴും മനസ്സിലുള്ളത്. ഞാൻ എന്തിനു ജീവിക്കണം, എനിക്ക് എന്താണ് ഈ ലൈഫിൽ ചെയ്യാനുള്ളത്, എൻ്റെ ലൈഫിൽ ഞാൻ എവിടെ എത്തിയിട്ടില്ല, ഞാനൊരു ഒരു കംപ്ലീറ്റ് പരാജയമാണല്ലോ, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഡിസ്ഫങ്ഷണൽ ബിലീഫ്സ്. നമ്മൾ കോഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പിയിൽ ഇത്തരം ചിന്തകളെ ഡിസ്ഫങ്ഷണൽ ബിലീഫ്സ്, അതായത് യാഥാർത്ഥ്യവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ചില ചിന്തകൾ, ഈ ചിന്തകളിലൊക്കെ ഡിപ്രസ്ഡ് ആയിരിക്കുന്ന സമയത്ത് നമ്മൾ അമിതമായിട്ട് വിശ്വസിക്കുന്നുണ്ടാവും. പലപ്പോഴും നമ്മൾ ക്ലയൻസിനോട് ചോദിക്കുന്ന സമയത്ത് എത്രത്തോളം നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങളൊരു ഒരു തികഞ്ഞ പരാജയമാണെന്ന് വിശ്വസിക്കുന്നുണ്ടെന്ന് ചോദിക്കുമ്പോൾ അവർ പലരും പറയുക നൂറ് ശതമാനം അല്ലെങ്കിൽ നൂറ്റിപ്പത്ത് ശതമാനം ഞാൻ വിശ്വസിക്കുന്നുണ്ട്, എന്നെ കൊണ്ട് ഒരു ചുക്കിനും പറ്റില്ല, ഇന്നേ വരെ ഒരാൾക്ക് പോലും എനിക്ക് ഉപകാരം ചെയ്യാൻ പറ്റിയിട്ടില്ല, ഞാൻ എൻ്റെ ലൈഫിലൊരു കംപ്ലീറ്റ് പരാജയമാണ് എന്നൊക്കെയാണ് പലരും റിപ്പോർട്ട് ചെയ്യാറുള്ളത്. പക്ഷെ അവരോട് തന്നെ ചോദിക്കുന്ന സമയത്ത് അവർ പറയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഞാൻ യൂറോപ്പിലേക്ക് വന്നിട്ടുള്ളത്, ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഒ ഇ ടി ഞാൻ എഴുതിയെടുത്തിട്ടുള്ളത്. അത്തരത്തിൽ അവരുടെ അച്ചീവ്മെൻറ്റ്സ് ഒക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ടാകും. പക്ഷെ അതൊക്കെ മറന്നിട്ടാണ് അവർ ഈ ഒരു ഡിപ്രസീവ് സ്റ്റേജിൽ എത്തുന്ന സമയത്ത് ഈ നെഗറ്റീവ് സൈഡ് മാത്രമേ അവർക്ക് ഓർമ്മ വരൂ.
ഇപ്പോഴാണ് ഈ മൂഡ് ഡിപ്പെൻഡൻറ്റ് മെമ്മറി എന്ന് പറയുന്നതൊക്കെ ആക്ടിവേറ്റ് ചെയ്യപ്പെടുക. നമ്മൾ ഏത് മൂഡിലാണോ അതിനനുസരിച്ചുള്ള മെമ്മറീസ് ആയിരിക്കും നമ്മുടെ തലക്കകത്ത് കൂടി മിന്നി മറയുന്നുണ്ടാവുക. അപ്പോൾ ഒരാൾ ഡിപ്രസ്ഡ് ആണെങ്കിൽ അവരുടെ ചിന്തയിൽ ചെറുപ്പം മുതൽ ഈ ഒരു സ്റ്റേറ്റ് വരെ അവരനുഭവിച്ച എല്ലാ സഫറിങ്സും എല്ലാ വേദനകളും എല്ലാ സങ്കടപ്പെടുത്തുന്ന ഓർമ്മകളും അവരുടെ മനസ്സിൽ കൂടി ഇങ്ങനെ മിന്നി മറയുന്നുണ്ടാകും. അപ്പോൾ ആ എല്ലാ സങ്കടങ്ങളും കോർത്തിണക്കിയിട്ട് ഇവരെത്തുന്നൊരു കൺക്ലൂഷനിലാണ് ഞാനൊരു പരാജയമാണ്, എന്നെ കൊണ്ടൊന്നും പറ്റില്ല, എൻ്റെ ലൈഫ് ഇവിടെ തകർന്ന് തരിപ്പണായി, ഇനി ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല തുടങ്ങിയ വളരെ അബദ്ധജടിലമായിട്ടുള്ള കൺക്ലൂഷൻസിലേക്കാണ് ഇവരെത്തുക. അപ്പോൾ ഈ ചിന്തകൾ, ഈ ഡിസ്ഫങ്ഷണൽ ബിലീഫ്സ് ഓരോന്നും എടുത്തിട്ടും അതിനെ നമ്മൾ കൃത്യമായിട്ടൊന്ന് ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോഴാണ് ഇവർക്ക് മനസ്സിലാകുക, ചേട്ടാ ഞാൻ ഇങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എൻ്റെ റിലേഷൻഷിപ്പിൻ്റെ വിഷയത്തിൽ കുറേ പരാജയങ്ങളൊക്കെ ഉണ്ട് അല്ലെ, ആ ഭാഗം ഞാൻ കുറച്ചുകൂടി നോക്കാനുള്ളതുണ്ട്, അവിടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ അതെൻ്റെ മാത്രം പ്രശ്നമാണോ? അല്ല, ആ പാർട്ട്ണറുടെ അടുത്തും കൂടി പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെന്തിനാണ് ഞാൻ ആ വിഷയത്തിന് വേണ്ടി ഞാനിവിടെ ഇങ്ങനെ മരിച്ചു കളയേണ്ട ആവശ്യം എന്താണ്? ഈ ഈ രൂപത്തിൽ ചിന്തിക്കുമ്പോഴാണ് അതൊരു റിയാലിറ്റി ബേസ്ഡ് ആയിരിക്കുന്ന ചിന്തയായിട്ട് മാറുന്നത്. അല്ലാതെ റിലേഷൻഷിപ്പിൽ ചെറിയൊരു പ്രശ്നം വരുമ്പോഴേക്ക് ഇനിയിപ്പോൾ ഒന്നുകിൽ ഈ പാർട്ട്ണർ നിന്നെ വേണ്ടാന്ന് തന്നെ പറയാം, അപ്പൊ നമ്മൾ പോയിട്ട് ആത്മഹത്യ ചെയ്യുന്നത് കൊണ്ട് എന്താണ് അവിടെ കാര്യം ഉണ്ടാകുക? ഒരു കാര്യം ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ ആ സമയത്ത് നമ്മളൊരു ഡിപ്രഷനിലേക്ക് എത്തുന്നത് കൊണ്ട് അത് നമുക്കുണ്ടാക്കുന്ന ചിന്തകൾ, ഇതൊക്കെ നിന്റെ ഫോൾട്ടാണ്, നിന്റെ ഭാഗത്തുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് കാര്യങ്ങളൊക്കെ ഇങ്ങനെയായത്, നീ ലൈഫിൽ ഒരു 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 പരാജയം, ഒരു ദുരന്തമായതുകൊണ്ടാണ് കാര്യങ്ങൾ ഇത്രത്തോളം എത്തിയത് തുടങ്ങിയ കൺക്ലൂഷൻസിലേക്കായിരിക്കും നമ്മുടെ മനസ്സ് പെട്ടെന്ന് പോകുന്നുണ്ടാവുക. അപ്പം ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ഒരു പ്രൊഫഷണൽ ഹെൽപ്പ് സ്വീകരിക്കുന്ന സമയത്ത് നമ്മൾ അവരെ ശരിയായി ചിന്തിക്കാൻ വേണ്ടിയിട്ട് റിയാലിറ്റി ബേസ്ഡ് ആയിരിക്കുന്ന ചിന്തകളിൽ എത്തി എത്തിക്കാൻ വേണ്ടിയിട്ടായിരിക്കും പലപ്പോഴും ശ്രമിക്കുന്നുണ്ടാവുക. അത്തരത്തിൽ വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് കൊഗ്നിറ്റീവ് ബിഹേവിയർ തെറാപ്പി. ഡിപ്രഷനിലൊക്കെ ഏറ്റവും കൂടുതൽ നമുക്ക് ഫലപ്രദമായി ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന ഒരു മെത്തേഡ് കൂടിയാണ് സി ബി ടി. അപ്പോൾ ഇത്തരം ആളുകൾ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തുണ്ടെങ്കിൽ, പ്രത്യേകിച്ചിട്ടും ഈ കാലത്ത് റിലേഷൻഷിപ്പും റിലേഷൻഷിപ്പ് ഫെയിലിയറും ബ്രേക്കപ്പും ഒക്കെ കൂടിക്കൂടി വരുന്ന സാഹചര്യങ്ങളാണ്. അപ്പോൾ ഒരു ഒരു റിലേഷൻഷിപ്പ് തകരുമ്പോഴേക്ക്, അതിലെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ പറ്റുമ്പോഴേക്ക് ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ഞാനങ്ങോട്ട് മരിച്ചു കളയാം, എന്നെ കൊണ്ടൊന്നിനും പറ്റുന്നില്ല എന്നൊരു കൺക്ലൂഷനിലേക്ക് എത്തുന്നതിന് പകരമായിട്ട് ഒരു റിലേഷൻഷിപ്പല്ല ജീവിതം, ഒരു റിലേഷൻഷിപ്പിൽ തീരുന്നതല്ല ജീവിതം എന്നൊരു യാഥാർത്ഥ്യത്തിലേക്ക് നമ്മളവരെ എത്തിക്കുകയാണ് ഈ ഒരു കൗൺസിലിങ്ങിൽ കൂടി നമ്മൾ ചെയ്യുക. പക്ഷെ പലപ്പോഴും നമ്മൾ ഫ്രണ്ട്സ് എന്നുള്ള നിലയ്ക്ക് ഈ കാര്യങ്ങളായിരിക്കും പറഞ്ഞു കൊടുക്കുക, പക്ഷെ അത് അവർക്ക് മനസ്സിലാകുന്നുണ്ടാവില്ല, അല്ല അവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടാവില്ല. അത് പലപ്പോഴും നമ്മൾ കേൾക്കുന്ന സമയത്ത് ആ ഒരു എമ്പത്തറ്റിക് ലിസണിങ്ങിൻ്റെ കുറവായിരിക്കും ഉണ്ടാവുക, അല്ല അവര് അവർക്ക് ഈ പ്രശ്നങ്ങൾ എത്രത്തോളം നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നൊരു തോന്നലിലേക്ക് അവരെത്തുന്നുണ്ടാവുകയില്ല. അപ്പം ഈ കാര്യങ്ങളൊക്കെ പരിഹരിച്ച് നല്ലൊരു കേൾവിക്കാരനായിട്ട് അവരുടെ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി ഐഡന്റിഫൈ ചെയ്ത് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ് ഒരു പ്രൊഫഷണൽ എന്ന നിലയിൽ കൗൺസിലിങ്ങിൽ കൂടി നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ നല്ലൊരു ഉപകാരമാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നമ്മളിവിടെ കൺക്ലൂഡ് ചെയ്യുകയാണ്. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.